കർത്താവിൽ ബഹുമാന്യരെ, നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും എൻ്റെ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ലൈവിൽ ഞാൻ പരിശുദ്ധാത്മ അഭിഷേകം എന്ന മനോഹരമായ ഒരു വിഷയം പരിമിതമായ സമയത്തിനുള്ളിൽ ഇവിടെ പറയുകയുണ്ടായി. അത് പല ആളുകൾ കേട്ടു. അതേക്കുറിച്ചുള്ള പ്രതികരണങ്ങളും വിവിധ നിലയിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞ വിഷയം വിശുദ്ധ വേദപുസ്തകത്തിലെ ഒരു വാക്കുപോലും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാതെ പരിശുദ്ധാത്മാഭിഷേകം എന്താണ്, എന്തല്ല എന്നുള്ളതായിരുന്നു. എന്നാൽ എന്റെ മാന്യ സ്നേഹിതരിൽ പല ആളുകളും പതിവ് പോലെ ഞാൻ പറഞ്ഞ വിഷയത്തിൽ അകത്ത് നിന്നുകൊണ്ട് അതിനെ പ്രതികരിക്കാതെ എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ഒരു പരുവത്തിലാക്കി അതിനെ പ്രതികരിക്കുക ചെയ്തു. അതിൽ രണ്ടാളുകളാണ്, രണ്ടുപേരും എന്റെ സ്നേഹിതരാണ്. ഒന്ന് ചാൾസ് സോജൻ, അമേരിക്കയിൽ സെറ്റിലായിട്ടുള്ള ഒരു കരിസ്മാറ്റിക് വിശ്വാസിയാണ്, നല്ല സഹോദരനാണ്. പക്ഷെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, എന്തു പറഞ്ഞാലും അദ്ദേഹം വീക്ഷിക്കുന്ന കണ്ണാടിയിൽ കൂടി മാത്രമേ വിഷയത്തെ അദ്ദേഹം വിശകലനം ചെയ്യുകയുള്ളൂ. അടുത്തത് എന്റെ പ്രിയ സഹോദരൻ രാജു ചെറുമല അച്ചാനാണ്. പുള്ളിയും പറഞ്ഞത് ഇത് ഈ ഞങ്ങളിതെല്ലാം കൂടി ഒന്നിച്ച് ഈ അവിയൽ പരുവത്തിൽ അങ്ങ് പഠിപ്പിക്കുകയാണ്. ഈ ഒന്നിച്ചെന്ന് പറഞ്ഞാൽ ഈ പരിശുദ്ധാത്മാ അഭിഷേകം, ആത്മാവിന്റെ അച്ചാരം, ആത്മാവിന്റെ മുദ്ര, ആത്മാവിന്റെ നിറവ്, പരിശുദ്ധാത്മ സ്നാനം, പരിശുദ്ധാത്മാവിന്റെ അപ്പോൺ എക്സ്പീരിയൻസ്, ഇതെല്ലാം കൂടെ ഒന്നിച്ച് പഠിപ്പിക്കുന്നു എന്നാ പറഞ്ഞു. അങ്ങനെയല്ല. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഈ പറയപ്പെട്ട പരിശുദ്ധാത്മാവിന്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വളരെ വളരെ വിപുലമായ നിലയിൽ പോകാതെ വളരെ പരിമിതമായി ചില വാക്കുകൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, എന്താണ് ആത്മസ്നാനം? അപ്പൊ ഇന്നലെ ചാൾസ് തോമസ് പറഞ്ഞിട്ടുണ്ട്, ആത്മാഭിഷേകത്തെക്കുറിച്ച് പറയാതെ പറഞ്ഞതുപോലെ ആത്മസ്നാനം എന്ന് പറയുന്നൊരു സാധനം കൂടെ ബൈബിളുണ്ട്, അതേക്കുറിച്ചുകൂടെ പറയണം. പുതിയ നിയമത്തിലെ ഏതാണ്ട് 8 വേദഭാഗങ്ങളാണ് പരിശുദ്ധാത്മാ സ്നാനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം, കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 12-13, ഇങ്ങനെ 8 വേദഭാഗങ്ങളിൽ പരിശുദ്ധാത്മാ സ്നാനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതിലാദ്യം ഈ വാക്ക് പറയുന്നത് യോഹന്നാൻ സ്നാപകനാണ്. യോഹന്നാൻ യേശു ക്രിസ്തുവിന്റെ മുന്നോടിയായി ക്രിസ്തുവിന് വഴിനിരത്തുവാൻ മരുഭൂമിയിൽ പ്രസംഗിയായി വന്ന പ്രവാചകനാണ്. തന്റെ അടുക്കൽ മാനസാന്തര സ്നാനത്തിനായി വന്ന ആളുകളെ അദ്ദേഹം മാനസാന്തര സ്നാനം ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹം അവരോട് പറയുന്ന വാക്ക് ശ്രദ്ധിക്കണം. ഞാൻ നിങ്ങളെ വെള്ളത്തിൽ സ്നാനം ഏൽപ്പിക്കുന്നു. ഇനി വെള്ളം കൊണ്ടെന്ന് പറഞ്ഞ് ഒരാൾ വ്യാഖ്യാനിക്കാൻ വന്നാൽ അവിടെ പ്രശ്നമില്ല. ബൈ മീൻസ് ഓഫ് വാട്ടർ എന്നർത്ഥമേ ഉള്ളൂ. ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനപ്പെടുത്തുന്നു, അല്ലെങ്കിൽ വെള്ളത്തിൽ സ്നാനപ്പെടുത്തുന്നു. എനിക്ക് പിന്നാലെ വരുന്നവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനപ്പെടുത്തും. വിശദീകരണം യോഹന്നാൻ തന്നെ പറഞ്ഞു. വീശുമുറം അവന്റെ കയ്യിലുണ്ട്. അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യും. തന്റെ പിന്നാലെ വരുന്നവൻ ക്രിസ്തുവാണെന്നും അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടുത്തുമെന്നുമാണ് യോഹന്നാൻ പറയുന്നത്. ഇത് പ്രവചനമാണ്. ഇതേ കാര്യം മത്തായിയും മർക്കോസും യോഹന്നാനും ആവർത്തിച്ച് ആവർത്തിച്ച് പ്രസ്താവിക്കുന്നുണ്ട്. പ്രവർത്തികളുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ നമ്മുടെ കർത്താവ് സ്വർഗാരോഹണത്തിന് മുമ്പ് നിങ്ങൾക്കിനിയും ഏറെ താമസിയാതെ പരിശുദ്ധാത്മാവിനാൽ സ്നാനം ലഭിക്കും എന്ന് പറഞ്ഞതും, കോർന്നല്യോസിന്റെ ഭവനത്തിൽ വെച്ച് പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തോട് ബന്ധപ്പെട്ട് നിങ്ങൾക്കിനിയും ഏറെ നാൾ കഴിയും മുമ്പ് പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കുമെന്ന് കർത്താവ് താൻ പറഞ്ഞ വാക്കുകളെ പത്രോസ് ഓർത്തതായും നമ്മൾ വായിക്കുന്നു. എന്താണ് ഈ ആത്മസ്നാനം? ക്രൈസ്തവ ലോകത്ത് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു പദപ്രയോഗമാണ് the baptism of the Holy Spirit, പരിശുദ്ധാത്മ സ്നാനം എന്ന് പറയുന്നു. The video നീണ്ടുപോകാതിരിക്കാൻ ഞാൻ വളരെ വേഗത്തിൽ പറയാം. പരിശുദ്ധാത്മ സ്നാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ ഒരു പാപി വിശ്വസിക്കുമ്പോൾ വിശ്വസിക്കുന്ന പാപിയെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശരീരമായ സഭ, അതായത് യൂണിവേഴ്സൽ ചർച്ച് അല്ലെങ്കിൽ ബ്രൈഡ്, ക്രിസ്തുവിന്റെ ബ്രൈഡ് എന്ന് പറയുന്ന സഭയോട് ചേർക്കുവാൻ പുനരുത്ഥാനം ചെയ്ത കർത്താവ് പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്ന പാപിയെ നിമജ്ജനപ്പെടുത്തുന്ന പ്രക്രിയയാണ് ആത്മസ്നാനം എന്ന് പറയുന്നത്. 1 കൊരിന്തി 12-ാം അധ്യായത്തിന്റെ 13-ാം വാക്യമാണ് ആത്മസ്നാനത്തിന്റെ പുതിയ നിയമ ഉപദേശം. മർക്കോസിലും യോഹന്നാനിലും ലൂക്കോസിലും പറയപ്പെടുന്ന പ്രയോഗങ്ങൾ അതേ സംബന്ധിച്ചുള്ള യോഹന്നാന്റെ പ്രവചനവും പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ യേശു ക്രിസ്തു പറയുന്നത് അതിന്റെ റിമൈൻഡറും പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായം അതിന്റെ ചരിത്രപരമായിരിക്കുന്ന ഫുൾഫിൽമെന്റും കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 12:13 ദൈവസഭയ്ക്കുള്ള അതിന്റെ ഉപദേശവുമാകുന്നു. ഇനി ഇവിടെ ഞാൻ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ഓർപ്പിക്കുകയാണ്. പരിശുദ്ധാത്മ സ്നാനം ചരിത്രപരമായി ഒരിക്കൽ പെന്തക്കോസ്ത് നാളിൽ നിറവേറിയതാണെന്നും ദൈവസഭയുടെ രൂപീകരണത്തിനായി കർത്താവായ യേശു ക്രിസ്തു നൽകിയതാണ് ആത്മസ്നാനമെന്നും പരിശുദ്ധാത്മസ്നാനത്താൽ പെന്തക്കോസ്ത് നാളിൽ കർത്താവിന്റെ മാർമിക ശരീരം രൂപം കൊണ്ടുവന്നു. അതിനുശേഷം രക്ഷിക്കപ്പെടുന്ന ഓരോ വിശ്വാസിയും ഓരോ ആളുകളും പെന്തിക്കോസ് നാളിൽ പരിശുദ്ധാത്മസ്നാനത്താൽ രൂപീകൃതമായി തീർന്ന ദൈവസഭയോട് ചേർന്ന് അന്ന് ചരിത്രപരമായി സംഭവിച്ച പരിശുദ്ധാത്മ സ്നാനത്താലുള്ള സഭയുടെ അംഗങ്ങളായി മാറ്റപ്പെടുമ്പോൾ ആത്മസ്നാനത്തിന്റെ അംശികളായി മാറ്റപ്പെടുന്നു എന്നും വ്യാഖ്യാനിക്കുന്ന വ്യാഖ്യാനം പൊതുവെ അംഗീകരിക്കപ്പെടുന്നു. എന്നാൽ അതിനൊരു സെക്കൻഡറി എക്സ്പോസിഷനുണ്ട്. അതിതാണ്: ചരിത്രപരമായി പെന്തക്കോസ്തൽ അത് നടന്നു, സഭ രൂപീകൃതമായി. എന്നാൽ ഇന്നും ഓരോ പാപിയും വീണ്ടും ജനിച്ച് കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ ക്രിസ്തു അവരെ പരിശുദ്ധാത്മാവിൽ നിമജ്ജനപ്പെടുത്തി തന്റെ സഭയോട് ചേർക്കുന്നു. ഇത് രണ്ട് ആയാലും ഉപദേശപരമായി യാതൊരു അപകടവും അതിലില്ല. ഒന്ന്, ചരിത്രപരമായി സംഭവിച്ചതിനോട് വിശ്വാസി ചേർന്നതിന്റെ ഭാഗവാക്കായി തീരുന്നു പഠിപ്പിക്കുന്നു. മറ്റേത്, ഓരോ പാപിയും രക്ഷിക്കപ്പെടുമ്പോൾ അത് ആത്മസ്നാന അനുഭവത്തോടുകൂടെ അവൻ ദൈവസഭയുടെ അംഗമായി തീരുന്നു എന്ന് പഠിപ്പിക്കുന്നു. രണ്ടിനും യാതൊരു തകരാറുമില്ല. നിങ്ങളുടെ സ്വാതന്ത്ര്യം പോലെ വിശ്വസിക്കുക. എങ്ങനെയായാലും ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അംഗമായി തീരുവാൻ കർത്താവായ യേശു ക്രിസ്തു നൽകുന്ന ഒരു പ്രവൃത്തിയാണ് പരിശുദ്ധാത്മ സ്നാനം. ക്രിസ്തുവാണ് പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടുന്നത്. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടുത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു വസ്തു പറയുന്നു. പരിശുദ്ധാത്മ സ്നാനത്താൽ അല്ലാതെ ഒരു വിശ്വാസിക്കും കർത്താവിന്റെ മാർമികമായ ശരീരം അല്ലെങ്കിൽ സാർവത്രിക സഭയുടെ അംഗമായി തീരാൻ സാധിക്കുകയില്ല. നിങ്ങൾ രക്ഷിക്കപ്പെട്ട ആളാണ് എങ്കിൽ നിങ്ങൾ സാർവത്രിക സഭയുടെ അംഗമാണ്. നിങ്ങൾ സാർവത്രിക സഭയുടെ അംഗമാണെങ്കിൽ നിങ്ങൾ പരിശുദ്ധാത്മ സ്നാനം ലഭിച്ച ആളുകളാണ്. ഇനി നിങ്ങൾ പറയുന്നു, എനിക്ക് പരിശുദ്ധാത്മ സ്നാനം ലഭിച്ചോ ഇല്ലയോ എന്ന് എനിക്ക് അറിയാൻ വയ്യ. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ആത്മസ്നാനം അന്തരാത്മാവിൽ പുനരുദ്ധാനം ചെയ്ത ക്രിസ്തുവിനാൽ നടത്തപ്പെടുന്ന ഒരാത്മ പ്രക്രിയയാകിയാൽ ഇന്ദ്രിയങ്ങൾക്ക് ആ കാര്യത്തെ ഗ്രഹിക്കാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക് ഇങ്ങനെയുള്ള പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ആത്മസ്നാനത്തെ ഗ്രഹിക്കുവാനോ അപഗ്രഥിക്കുവാനോ വിവരിക്കുവാനോ സാധിക്കുകയില്ല. അത് അന്തരാത്മാവിൽ സംഭവിക്കുന്നതാണ്. അത് രക്ഷിക്കപ്പെട്ട എല്ലാ വിശ്വാസികൾക്കും സംഭവിച്ചു കഴിഞ്ഞു. രക്ഷിക്കപ്പെട്ട ആരെങ്കിലും കർത്താവിന്റെ സഭയുടെ അംഗമല്ലെങ്കിൽ അത് പറയണം. സഭയുടെ അംഗമാണെങ്കിൽ നിങ്ങൾ ആത്മസ്നാനം പ്രാപിച്ചവരാണ്. അപ്പൊ വേറൊരു പ്രശ്നമുണ്ട്. ഈ ആത്മസ്നാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പെന്തിക്കോസ് നാളിലും പരിശുദ്ധാത്മ ആഗമനം സംഭവിച്ച ശമര്യരുടെ ഇടയിലെ വിശ്വാസികളുടെ ഇടയിലും വിജാതീയനായ കോർന്നലിയോസിന്റെ മാനസാന്തരത്തോട് ബന്ധപ്പെട്ട് അവന്റെ ഭവനത്തിലും പരിശുദ്ധാത്മാവ് വന്നവരുടെ മേൽ അവർ അന്യഭാഷകളിൽ സംസാരിച്ചു എന്ന് പറയുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാ സ്നാനം സംഭവിച്ചാൽ അന്യഭാഷാ ഭാഷണം അനിവാര്യം എന്നൊരു വ്യാഖ്യാനം. അങ്ങനെ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല, ചരിത്ര സംഭവം പറയുകയാണ്, ഉപദേശത്തിൽ പറഞ്ഞിട്ടില്ല. ഏതായാലും ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാതെ സംഗ്രഹമായി പറയാൻ ഞാനിപ്പോ പറയുന്നു. ആത്മസ്നാനം രക്ഷിക്കപ്പെടുന്ന വിശ്വാസികൾക്ക് അവരുടെ അന്തരാത്മാവിന് പുനരുദ്ധാനം ചെയ്ത കർത്താവായ യേശു അദൃശ്യമായി നൽകുന്ന ഒരു പ്രവൃത്തിയാണ്. അത് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരീഭവിക്കുന്ന വിഷയം അല്ല. രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കൾക്കും ആത്മസ്നാനമുണ്ട്. അവർ ആത്മസ്നാനത്തിന്റെ അംശികളാണ്. ഇനി രണ്ട്, ആത്മ അഭിഷേകം എന്താണ്? ഇപ്പൊ ഇന്ന് രാജു ചെറുമല അച്ചായൻ പറഞ്ഞത് ഞങ്ങൾ ഈ അഭിഷേകവും ആത്മസ്നാനവും ഇതെല്ലാം ഒന്നാണെന്ന് പഠിപ്പിക്കുന്നത്, ഞങ്ങൾ ഒന്നാണെന്ന് പഠിപ്പിക്കുന്നത്, രണ്ടാണെന്നായി എന്നും പഠിപ്പിക്കുന്നത്. ശ്രദ്ധിക്കുക, അഭിഷേകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ ക്ലാസ് എടുത്തതാണ്. ഒരു വിശ്വസിക്കുന്ന വ്യക്തിയെ രാജാവും പുരോഹിതനും ആക്കി തീർക്കുവാൻ വേണ്ടി ദൈവത്തിന്റെ പിതാവായ ദൈവം രക്ഷിക്കപ്പെടുന്ന വിശ്വാസികൾക്ക് നൽകുന്ന ആ സ്ഥാനത്തേക്കുള്ള നിയോഗത്തിനുള്ള ശുശ്രൂഷയാണ്, അല്ലെ കർമ്മമാണ് അഭിഷേകം. ഒരു വ്യക്തി രാജാവും പുരോഹിതനുമായി മാറ്റപ്പെട്ടത് രക്ഷിക്കപ്പെട്ടവളാണെന്ന് 1 പത്രോസ് അതിന്റെ 1-ാം അധ്യായത്തിന്റെ 18-ാം വാക്യത്തിലും 2-ാം അധ്യായത്തിന്റെ 5ഉം 6ഉം 7ഉം വാക്യങ്ങളിലും പൗലോസ് പറയുന്നു. ജീവനുള്ള കല്ലായ അവന്റെ അടുക്കൽ വന്ന് ജീവൻ പ്രാപിച്ച കല്ലുകളായി നിങ്ങളും ഒരു വിശുദ്ധ പുരോഹിത വർഗ നിലയിൽ ആത്മീക ഗ്രഹമായി തീരേണ്ടതിന് ഒന്നിച്ച് പണിയപ്പെടുന്നു. അപ്പോൾ ഇത് അഭിഷേകത്തെക്കുറിച്ചാണ് പറയുന്നത്. ഞങ്ങളെ നിങ്ങളോട് ക്രിസ്തുവിൽ ഉറപ്പിക്കുന്നതും ഞാൻ നമ്മെ അഭിഷേകം ചെയ്തതും ദൈവമല്ലോ എന്ന് 1 കൊരിന്തി 1-ാം അധ്യായത്തിൽ അപ്പോസ്തലൻ പറയുന്നു. 2 കൊരിന്തി 1-ാം അധ്യായത്തിൽ. യോഹന്നാന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായത്തിന്റെ 20-27 വാക്യങ്ങളിൽ ആരും നിങ്ങൾക്ക് ബുദ്ധി ഉപദേശിക്കുവാൻ ആവശ്യമില്ല, അവനാൽ പ്രാപിച്ച അഭിഷേകം നിങ്ങൾ വസിക്കുന്നുവല്ലോ എന്ന് വ്യക്തമായി പറയുന്നു. കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരമാണ് നമുക്ക് അഭിഷേകം ലഭിച്ചതെന്നും ആ അഭിഷേകം നമ്മെ രാജാക്കന്മാരും പുരോഹിതന്മാരുമാക്കി മാറ്റിയെന്നും രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കളും രാജാക്കന്മാരും പുരോഹിതന്മാരുമാണെന്നും ഇന്നലെ പറഞ്ഞ ക്ലാസ് കൂടി ഞാൻ പറഞ്ഞു. ഇത് വചനവിരുദ്ധതയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ കേൾക്കുന്നതിൽ, നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്നതിൽ നിങ്ങൾക്കുള്ള അവ്യക്തതയാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ കൂട്ടിക്കുഴയ്ക്കപ്പെടുന്നു എന്ന് ചിന്തിക്കുന്നത്. ഇൻഡിപെൻഡന്റായിട്ട് പറഞ്ഞു. ഇപ്പൊ ആത്മസ്നാനത്തെക്കുറിച്ച് ഇൻഡിപെൻഡന്റായിട്ട് പറഞ്ഞു, അഭിഷേകത്തെക്കുറിച്ചും അങ്ങനെ തന്നെ പറഞ്ഞു. ഒരു വസ്തുത പ്രത്യേകം ഞാൻ എടുത്തു പറഞ്ഞു. അഭിഷേകം ശിരസ്സിന് മാത്രമേ ഉള്ളൂ, ശരീരത്തിനില്ല. കാരണം അഭിഷേക തൈലം ശരീരത്തിലെ പുരട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരീരത്തിന് അഭിഷേകം ഇല്ല. എന്നാൽ അഭിഷേകം ഉള്ളത് അത് ശിരസിനാണ്. ശിരസ് കർത്താവായ യേശുക്രിസ്തുവാണ്. ശിരസായ യേശുക്രിസ്തുവിന് പരിശുദ്ധാത്മാവിനാൽ നൽകപ്പെട്ട അഭിഷേകത്തിന്റെ അംശികളാണ് ശരീരത്തിന്റെ അംഗങ്ങളായ വിശ്വാസികൾ. അങ്ങനെ രക്ഷിക്കപ്പെട്ട എല്ലാ വിശ്വാസികൾക്കും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഉള്ളവരാണ്. അഭിഷേകം ഇല്ലെങ്കിൽ അവർ പരിശുദ്ധാത്മാവിന്റെ ഉള്ളവരല്ല എന്ന് മനസ്സിലാക്കുന്നു. എപ്പോഴാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിച്ചതെന്ന് ഗലാത്യ ലേഖനം 3-ാം അധ്യായത്തിന്റെ 2-ാം വാക്യവും 14-ാം വാക്യവും ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ ആത്മാവിനെ പ്രാപിച്ചത് ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയാലോ അതോ വിശ്വാസത്തിന്റെ പ്രസംഗം കേട്ടതിനാലോ എന്ന് പൗലോസ് ചോദിക്കുന്നു. 14-ാം വാക്യത്തിൽ വരുമ്പോൾ നാമോ ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധാത്മ പ്രാപണം ഒരു വിശ്വാസിക്ക് സംഭവിച്ചത് കർത്താവായ യേശുവിനെ വിശ്വാസത്താൽ ഹൃദയത്തിൽ സ്വീകരിച്ചപ്പോഴാണെന്ന് പൗലോസ് വ്യക്തമാക്കുകയാണ്. ഇനി 3, ആത്മമുദ്ര എന്നാൽ എന്താണ്? ആത്മമുദ്ര എന്ന് പറയുന്നത് എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിലും 4-ാം അധ്യായത്തിന്റെ 30-ാം വാക്യത്തിലുമാണ് ഈ ആത്മമുദ്രയെക്കുറിച്ച് പറയുന്നത്. അവൻ നമ്മെ പരിശുദ്ധാത്മാവിൽ മുദ്രയിട്ടും ഇരിക്കുന്നു എന്ന് 1:14. 4:30 ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്, അവനാലല്ലോ നിങ്ങൾ വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിടപ്പെട്ടിരിക്കുന്നത് എന്നും പറയുന്നു. അങ്ങനെ പറയുമ്പോൾ രക്ഷിക്കപ്പെട്ട ഓരോ വിശ്വാസിയെയും ദൈവത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് കാണിക്കാൻ ദൈവം ഒരു അദൃശ്യമാക്കുന്ന മുദ്ര ഓരോ വിശ്വാസികളും ഇട്ടിട്ടുണ്ട്. മുദ്ര ഇതിനെ കാണിക്കുന്ന രണ്ട് കാര്യങ്ങൾ: ഒന്ന് ഉടമസ്ഥത, രണ്ട് ഗ്യാരണ്ടി. ഉടമസ്ഥത, രക്ഷിക്കപ്പെട്ട വിശ്വാസി രക്ഷിക്കപ്പെട്ട ദിവസം മുതൽ ദൈവത്തിന്റെ വകയാണെന്നും മേലാൽ അവർ ആരുടെയും വകയല്ലെന്നും സൂചിപ്പിക്കുന്നതാണ് ഈ പറയപ്പെട്ട ഉടമസ്ഥത. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ദൈവത്തിന്റെ ഉടമസ്ഥതയിൽപ്പെട്ടവരാണ്. നമ്മൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു envelope Indian postal department stamp ഒട്ടിച്ച് ഡ്രോപ്പ് ബോക്സിൽ ഇടുന്നു. ഡ്രോപ്പ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് അത് എടുക്കുന്നു. അവരെ ഇന്ത്യൻ പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫിന്റെ ഒരു സീൽ അതിന്മേൽ വയ്ക്കുന്നു. ആ സീൽ വെക്കുന്നതോടെ ആ പ്രോപ്പർട്ടി ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി മാറുന്നു. അതേ സമയത്ത് ആ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ സീല് ഒരു കാര്യം കൂടെ നമുക്ക് ഉറപ്പ് നൽകുന്നു: ഞങ്ങൾ ഈ കത്ത് സ്വീകരിച്ചിരിക്കുന്നു, അഡ്രസ്സിക്ക് ഇത് വിശ്വസ്തമായി ഏൽപ്പിക്കുന്നതാണ്.
ഓണർഷിപ്പിനെയും ഗ്യാരണ്ടിയെയും ഓർപ്പിക്കുകയാണ് ആത്മാവിന്റെ മുദ്ര. പരിശുദ്ധാത്മാവിനാൽ നമ്മെ മുദ്രയിട്ടപ്പോൾ നാം ദൈവത്തിന്റെ വകയായി തീർന്നിരിക്കുന്നുവെന്നും നമ്മുടെ ഈ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വവും കൂടെ പൂർത്തീകരിച്ച് നമ്മെ കർത്താവായ യേശു പുനരുത്ഥാന ദിവസം വീണ്ടും സമ്പൂർണ്ണമായി വീണ്ടെടുക്കുമെന്നും അത് കാണിക്കും. മറ്റൊരു വിഷയമാണ് ആത്മാവിന്റെ അച്ചാരം എന്ന് പറയുന്നത്, the earnest of the Holy Spirit. എന്താണ് ഈ അച്ചാരം അല്ലെങ്കിൽ ഏണസ്റ്റ്? അച്ചാരം എന്ന് പറയുന്നത് ഒരു രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരു കരാറിൽ അല്ലെങ്കിൽ കച്ചവടത്തിൽ ഏർപ്പെട്ട് കഴിയുമ്പോൾ ഒന്നാമത്തെ വസ്തുവിന്റെ ഉടമയായ വ്യക്തിക്ക് രണ്ടാമത്തെ ആൾ, വാങ്ങുന്ന ആള്, ആ വാങ്ങുന്ന വസ്തുവിന്റെ മുഴുവൻ വിലയുടെ ഒരു ഭാഗം അഡ്വാൻസായി നൽകി ശേഷമുള്ളതും കൂടെ ഒരു നിശ്ചിത കാലാവധി പറഞ്ഞിട്ട് ആ സമയത്തുള്ളിൽ തന്നിട്ട് വസ്തുവിനെ അവകാശപ്പെടുത്തിക്കൊള്ളാം എന്നുള്ളതിലേക്ക് നൽകുന്ന ഉറപ്പിന്റെ ഭാഗമാണ് ഈ പറയപ്പെട്ട ഏണസ്റ്റ് അല്ലെങ്കിൽ ഇവിടെ പറയപ്പെടുന്ന അച്ചാരം എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്കൊരു പശുവുണ്ട്, 1 ലക്ഷം രൂപ വിലയെന്ന് വരുന്നു. ഞാനതിനെ വാങ്ങാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് പശു കച്ചവടമില്ല, എന്നാലും ഞാൻ പറയുകയാണ്, ഞാൻ വാങ്ങാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നു, നിങ്ങളുടെ പശുവിനെ കണ്ടു, എനിക്കതിനെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ പറഞ്ഞു ഇതിന് 12 ലിറ്റർ പാല് ഒരു നേരം കിട്ടും. ഞാനത് വിശ്വസിച്ചു. നിങ്ങളെന്നെ കറന്ന് കാണിച്ചു, ഞാനത് കണ്ടു. വില നിശ്ചയിച്ചു 1 ലക്ഷം രൂപ. 10,000 രൂപ ഞാനെടുത്ത് ഈ പശുവിന്റെ ഉടമസ്ഥന് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളുടെ പശുവിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബാക്കി 90,000 രൂപയും കൂടെ തന്നിട്ട് ഈ പശുവിനെ കൈവശപ്പെടുത്തിക്കൊള്ളാം. അതിലേക്കുള്ള ഉറപ്പിനായിട്ട് ഈ മൊത്തം തുകയുടെ ഒരംശം നിങ്ങൾക്ക് ഏൽപ്പിക്കുന്നു. 10,000 രൂപയും കൊടുക്കുന്നു, കരാറ് ഉറപ്പിക്കുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഞാൻ മടങ്ങി വരുന്നു, ബാക്കി 90,000 രൂപയുടെ കൊടുത്തിട്ട് പശുവിനെ കയറോടെ അഴിച്ച് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഒരു പാപിയെ രക്ഷിച്ച് അവനെ നിത്യതയ്ക്ക് വേണ്ടി കർത്താവ് വേർതിരിച്ചിരിക്കുന്നു, സമ്പൂർണ്ണമായി അവനെ വീണ്ടെടുത്ത് ദൈവത്തിന്റെ അവകാശമാക്കി മാറ്റിക്കൊള്ളും എന്നതിലേക്കുള്ള ഉറപ്പിനായി നൽകപ്പെട്ട അച്ചാരമാണ് ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചവരായ നാം ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വം പ്രാപിക്കേണ്ട പുത്രത്വത്തിനായി ആ തേജസ്കരണം പ്രാപിക്കേണ്ട വേണ്ടി നാം എന്ത് ചെയ്യുന്നു? ഞരങ്ങിക്കൊണ്ട് ഈ ശരീരത്തിൽ വസിക്കുന്നു. അപ്പൊ ആത്മാവ് എന്ന ആദ്യദാനം ലഭിച്ചവരായ നാം നമ്മുടെ പുത്രത്വത്തിന്റെ പൂർത്തീകരണമാകുന്ന തേജസ്കരണം പ്രാപിക്കുമെന്നുള്ള ആശയോടെ നാം ഈ ശരീരത്തിൽ കഴിയുകയാണ്. അപ്പോൾ നമുക്കെന്തോ സംഭവിച്ചു? നമ്മൾ രക്ഷിക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ നമ്മെ സമ്പൂർണ്ണമായി കർത്താവായ യേശു മടക്കിക്കൊണ്ടു പോകും, തന്റെ അവകാശമായി ചേർത്തുകൊള്ളും എന്നുള്ളതിന്റെ ഗ്യാരണ്ടിയായി നമുക്ക് നൽകപ്പെട്ടുള്ള ആത്മവരങ്ങളുടെ നൽകിയിട്ടുള്ള വാഗ്ദത്തങ്ങളുടെ അല്ലെങ്കിൽ അനുഗ്രഹത്തിന്റെ ആദ്യത്തെ ഗഡുവാണ് നമുക്ക് നൽകപ്പെട്ടുള്ള ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. രക്ഷിക്കപ്പെട്ട വിശ്വാസത്തിന്റെ ഹൃദയങ്ങളിൽ ആ പരിശുദ്ധാത്മാവ് വസിക്കുന്നു.
അപ്പോൾ ആത്മസ്നാനം കഴിഞ്ഞു, ആത്മാവിന്റെ അഭിഷേകം കഴിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞ് ആത്മാവിന്റെ മുദ്ര കഴിഞ്ഞു, ആത്മാവിന്റെ അച്ചാരം കഴിഞ്ഞു. ഇനിയുള്ളത് ആത്മനിറവാണ്. പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികൾ സംബന്ധിച്ച് പുതിയ നിയമവിശ്വാസി ആവർത്തിച്ച് അനുഭവവേദ്യമാക്കുവാൻ ഉപദേശിക്കപ്പെട്ടിട്ടുള്ള ഒരൊറ്റ അനുഭവം മാത്രമേ ഉള്ളൂ. അതേതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? പരിശുദ്ധാത്മാവിന്റെ നിറവാണ്. എന്താണ് ഈ ആത്മനിറവ്? എനിക്കൊരു വാഹനമുണ്ട്. ആ വാഹനത്തിന്റെ ഇന്ധന കപ്പാസിറ്റി 34-ഓ 32 ലിറ്ററാണ്. അതിനൊരു റിസർവ് പോയിന്റ് ഉണ്ട്. ഞാനൊരു ഗ്യാസ് സ്റ്റേഷനിൽ കയറി അതിലെ ഗ്യാസ് നിറയ്ക്കുന്നു. ഞാനത് ഡ്രൈവ് ചെയ്ത് ദൂരമേ പോകുന്നു. കുറെ ദൂരം ഓടിക്കഴിയുമ്പോൾ അതിന്റെ റിസർവ് സ്കെയില് ഈ ഗ്യാസിന്റെ നില താണ് റിസർവ് പോയിന്റിലേക്ക് വരുന്നു എന്ന് കാണിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യണം? ഞാൻ ആ ടാങ്ക് റീഫിൽ ചെയ്യണം. അപ്പൊ അടുത്ത പെട്രോൾ സ്റ്റേഷൻ കണ്ട് അങ്ങോട്ട് കയറി പണം കൊടുത്ത് ഗ്യാസ് ഫില്ല് ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച വിശ്വാസിയും അവന്റെ അനുദിന ക്രിസ്തീയ ജീവിതത്തിൽ വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിന് വേണ്ടി ആത്മശക്തി സമൃദ്ധിയായി പ്രാപിക്കണം. ഒരിക്കൽ പരിശുദ്ധാത്മാവ് ലഭിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ ശക്തി അത് മാത്രം മതി എന്ന് പറഞ്ഞ് നമ്മൾ ഈ സ്പേസിലേക്ക് വിടുന്ന സാറ്റലൈറ്റിനകത്തെ ലിഥിയം അഡ്വാൻസ്ഡ് ബാറ്ററി ഒരു ആ സ്പേസ് ഷട്ടിലിന്റെ ജീവകാലം മുഴുവൻ അത് പ്രവർത്തിക്കുന്ന പോലെയുള്ള സംവിധാനമല്ല നമ്മൾ വസിക്കുന്ന പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് ആളത്വരമായി നമ്മൾ വസിക്കുന്നു. ആത്മശക്തി നാം പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നിറയപ്പെടണം. എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ 17-ാം വാക്യം, വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പ് ഉണ്ടാകുമല്ലോ. നിങ്ങൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി തീരുവീൻ എന്ന് പറഞ്ഞു. ഇത് പൗലോസാ പറഞ്ഞു. അപ്പൊ പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് സംബന്ധിച്ച് ഒരു വിശ്വാസി ആവർത്തിച്ച് പ്രാപിക്കുവാൻ നൽകപ്പെട്ടിട്ടുള്ള ഒരേ ഒരു ഉപദേശം പരിശുദ്ധാത്മാവിന്റെ നിറവാണ്. ആത്മസ്നാനം സഭയോട് ചേർക്കുവാൻ, ആത്മാ അഭിഷേകം രക്ഷിക്കപ്പെട്ടവരെ രാജകീയ പുരോഹിതന്മാരാക്കി ആ പദവിയിലാക്കി തീർക്കുവാൻ, അതുപോലെ തന്നെ ആത്മാവിന്റെ മുദ്ര ഉടമസ്ഥതയെയും സൂക്ഷിപ്പിനെയും സൂചിപ്പിക്കുന്നു. ആത്മാചാരം സമ്പൂർണമായ വീണ്ടെടുപ്പിനെയും അതിനുവേണ്ടിയുള്ള ഗ്യാരണ്ടിയെയും സൂചിപ്പിക്കുന്നു. ആത്മനിറവ് അനുദിന ക്രിസ്തീയ ജീവിതത്തിന്റെ നടത്തിപ്പിന് നമുക്ക് ആവശ്യമായിരിക്കുന്ന ബലം അല്ലെങ്കിൽ ശക്തി അതിനെ സൂചിപ്പിക്കുന്നു. ഓരോ ക്രിസ്തീയ വിശ്വാസിക്കും ഇത് വളരെ ആവശ്യമാണ്. ഇവിടെ എവിടെയൊക്കെയോ ഉപദേശം പഠിക്കുന്ന ആളുകൾക്ക് വലിയ തകരാറുകൾ സംഭവിക്കുന്നു. അതുകൊണ്ട് വേദപുസ്തകം സ്വതന്ത്രമായി വായിക്കുകയോ പഠിക്കുകയോ ചെയ്യുന്നില്ല.
പരിശുദ്ധാത്മാവ് സംബന്ധമായിട്ടുള്ള ഉപദേശ വിഷയങ്ങളിൽ ക്രൈസ്തവ ലോകത്തെ നല്ലൊരു വിഭാഗം ആളുകളും താറുമാറായി കിടക്കുകയാണ്, തകിടം മറിഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. നല്ലൊരു കൂട്ടം ആളുകളും പറയുന്നത് അന്യഭാഷാ ഭാഷണമാണ് ആത്മസ്നാനത്തിന്റെയും പരിശുദ്ധാത്മാ അഭിഷേകത്തിന്റെയും എല്ലാം ഏകവും പ്രത്യക്ഷമായ അടയാളമെന്നാണ്. ഇപ്പൊ അന്യഭാഷയെക്കുറിച്ച് ഞാനൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതൊരു വിവാദ വിഷയമായിട്ട് ഇന്നും ഇരിക്കുന്നു. ഇരിക്കട്ടെ, നിങ്ങളത് പറയുന്നു എന്ന് വിശ്വസിക്കുന്നു, നിങ്ങൾ പറഞ്ഞോളൂ, ഞാനതൊന്നും എതിരല്ല. എന്നെ സംബന്ധിച്ച് ദൈവത്തിന്റെ വചനം എന്ത് പറയുന്നു അത് അങ്ങനെ തന്നെ മനസ്സിലാക്കാനും അതിനെ അനുസരിക്കാനുമല്ലാതെ അതിന് വിപരീതമായി ഒന്നും പ്രസ്താവിക്കാൻ ഞാൻ തയ്യാറല്ല. മാത്രമല്ല, എനിക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിന് വിലങ്ങുതടിയിടുവാൻ ഞാൻ പരിശുദ്ധാത്മാവിന്റെ ആരുമല്ല. ഞാൻ പരിശുദ്ധാത്മാവിന്റെ അവകാശമാകുന്ന ദൈവവേദിലാണ്. അല്ലാതെ എനിക്ക് ദൈവത്തെ നിയന്ത്രിക്കാൻ അവകാശമൊന്നുമില്ല. ഞാൻ ആ ഫീൽഡിലേക്ക് കടക്കുന്നില്ല. ഞാനൊരു കാര്യം മാത്രം പറയാം. വേദപുസ്തകത്തിൽ എവിടെയും ആത്മസ്നാനത്തിന്റെയും ആത്മാ അഭിഷേകത്തിന്റെയും ഏകവും പ്രത്യക്ഷമായ അടയാളമാണ് അന്യഭാഷാ ഭാഷണം എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ തെറ്റായി ധരിക്കുകയും തെറ്റായി പഠിപ്പിക്കുകയും ചെയ്ത ആളുകളാണ് അവയെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ 3 ഇൻസിഡന്റുകൾ അപ്പോസ്തല പ്രവർത്തിയുടെ പുസ്തകമായിട്ടുണ്ട്. അപ്പോസ്തല പ്രവർത്തിയുടെ പുസ്തകം ക്രൈസ്തവ സഭയുടെ ആദ്യത്തെ 37 വർഷക്കാലത്തെ പ്രാഥമിക ചരിത്ര സംക്ഷിപ്തമാണ്, വിശാലമായ ചരിത്രമല്ല. സഭയുടെ അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം സഭയുടെ ആദ്യകാല ചരിത്രം ഓർപ്പി, ചരിത്രമല്ല ഉപദേശം. ഉപദേശം 21 ലേഖനങ്ങളാണ്. ഈ റോമർ തുടങ്ങി യൂദ വരെയുള്ള 21 ലേഖനങ്ങളാണ്. അതുകൊണ്ട് ലേഖനങ്ങളാണ് ഉപദേശ സംഹിത നമ്മൾ കാണുന്നത്. ചരിത്രപരമായ കാര്യങ്ങളാണ് പ്രവർത്തിയുടെ പുസ്തകം കാണുന്നത്. അവിടെ ശ്രദ്ധിക്കുക, പ്രവൃത്തി 2, പ്രവൃത്തി 8, പ്രവൃത്തി 10, ഈ 3 അധ്യായങ്ങളിൽ അന്യഭാഷാ ഭാഷണം പരിശുദ്ധാത്മ പ്രാപണത്തോട് ബന്ധപ്പെട്ട് അകമ്പടി സേവിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ അത് വായിക്കുന്നവരാ. ഞാൻ ഒരുപാട് ആവർത്തി എത്രയോ പ്രാവശ്യം ഈ അപ്പോസ്തല പ്രവൃത്തി പുസ്തകം വായിച്ചിട്ടുണ്ട്. മിക്കവാറും എല്ലാം കാണാപ്പാടും. രണ്ടാം അധ്യായത്തിൽ 14-ലധികം ലോകരാജ്യങ്ങളിൽ നിന്ന് യെരൂശലേമിൽ പെന്തക്കോസ്ത് ഉത്സവം ആയിരിക്കാൻ കടന്നു വന്നിരുന്ന 16ഓളം ഭാഷക്കാരായ ആളുകളുടെയും പന്തിരുവർ എഴുന്നേറ്റ് നിന്ന് ദൈവത്തിന്റെ വൻകാര്യങ്ങളെ സംസാരിച്ചത് അവരവരുടെ ഭാഷയിൽ കേട്ടു എന്ന് പറയുന്നു. പ്രവർത്തന പുസ്തകം രണ്ടാം അധ്യായം. അവിടെയാണ് അന്യഭാഷാ ഭാഷണം ഒരു അടയാളം എന്ന നിലയിൽ അവിടെ അത് നൽകിയിരിക്കുന്നത്. അവിശ്വാസികളായി വിശ്വസിക്കാത്ത യഹൂദന്മാർക്ക് വിശ്വസിക്കാൻ അടയാളമായി ചരിത്രത്തിൽ അരങ്ങേറിയ സംഭവമായിരുന്നു. എട്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഫിലിപ്പോസിന്റെ ശമരിയയിലെ ശുശ്രൂഷയുടെ വിവരണം രേഖപ്പെടുത്തിയിരിക്കുന്നു. ശമരിയർ യഹൂദന്മാരുമായി യാതൊരു സമ്പർക്കമില്ലാത്തവരാണ്. കാരണം മിശ്രജാതിയാണ്. യാഥാസ്ഥിതിക യഹൂദന് ശമര്യരുമായി യാതൊരു സമ്പർക്കവുമില്ല. ഈ ശമര്യരിൽ ചില ആളുകൾ കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു.
അപ്പൊ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നിരുന്ന, അതായത് പെന്തക്കോസ്ത് നാൾ സംഭവിച്ച പോലെ അവരുടെ മേൽ വന്ന അനുഭവം അവർക്ക് അനുഭവപ്പെട്ടില്ല. പത്രോസോട് വന്നു അവരുടെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ മേൽ സോറി അവരുടെ മേൽ വന്നു. അവരുടെ മേൽ വന്നപ്പോൾ നമ്മൾ വായിക്കുന്നത് അവർ അന്യഭാഷകൾ സംസാരിച്ചു. 10-ാം അധ്യായത്തിൽ വായിക്കുമ്പോൾ കൈസരിയയിലെ ഇത്താലിക എന്ന് പറയുന്ന പട്ടണത്തിലെ ഒരു ശതാധിപനായിരുന്ന കോർന്നലിയോസും അവൻ വിളിച്ചു വരുത്തിയ ആളുകളും അവരെ പത്രോസിനെ വിളിച്ചു വരുത്തി പ്രസംഗം കേട്ടു. വിശ്വസിച്ചപ്പോൾ, പരിശുദ്ധാത്മാവ് വിശ്വസിച്ചപ്പോൾ ആദ്യ നാളുകളിൽ നമുക്ക് എന്ന പോലെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ഇവരെ പരിശുദ്ധാത്മാവ് വിശ്വസിച്ചപ്പോൾ അവരുടെ മേൽ അവർക്ക് ലഭിച്ചു എന്ന് പത്രോസിന് മനസ്സിലായി. അവരെ സ്നാനപ്പെടുത്താതിരിക്കാൻ വെള്ളത്തെ എങ്ങനെ വിലക്കാൻ കഴിയുമെന്നാണ് ചോദിക്കുന്നത്. പത്രോസ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ നമ്മൾ വായിക്കുന്നു, അവരും അന്യഭാഷ സംസാരിച്ചു. എന്താ ഇതിന്റെ കാരണം? അപ്പൊ നിങ്ങൾ തെറ്റിദ്ധരിക്കും, ആത്മസ്നാനവും ആത്മാഭിഷേകവുമാണിത്, അതുകൊണ്ടാണ് അവർ അന്യഭാഷ. അങ്ങനല്ല. രണ്ടാം അധ്യായത്തിൽ യഹൂദന്മാർ മാത്രമാണ് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചത്. അവർ പുതുഭാഷയിൽ സംസാരിച്ചു. അവർക്ക് ഒരടയാളമായിട്ട് അത് നൽകി. ശമരിയര് യഹൂദന്മാരുമായി സമ്പർക്കമില്ലാത്ത ആളുകളാണ്. അവർ അന്യഭാഷയിൽ സംസാരിക്കാതിരിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ചെയ്താൽ യാഥാസ്ഥികരായ യഹൂദന്മാർ യെരൂശലേമിൽ പറയും, ഞങ്ങളുടെ രക്ഷയും ഇവരുടെ രക്ഷയും തമ്മിൽ ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്. ഞങ്ങൾ രക്ഷിക്കപ്പെട്ടപ്പോൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു, പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ വന്നപ്പോൾ ഞങ്ങൾ അന്യഭാഷയിൽ സംസാരിച്ചു. ഇതേ വാദഗതി ജാതികളിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു വന്നവരെ കുറിച്ചും പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്തു? പത്രോസിന്റെ കൂടെ വന്ന ആളുകൾ കൊർന്നലിയോസിന്റെ ഭവനത്തിലുണ്ട്. അവരെ ബോധ്യപ്പെടുത്തുകയാണ്, പെന്തിക്കോസ്ത് നാളിൽ രക്ഷിക്കപ്പെട്ടപ്പോൾ പരിശുദ്ധാത്മാവിന് ലഭിച്ച ആ പെന്തിക്കോസ്ത് നാളിലെ വിശ്വാസത്തെ പോലെ തന്നെ രക്ഷിക്കപ്പെട്ടപ്പോൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരാണ് ഈ പ്രസംഗം കേട്ട് രക്ഷിക്കപ്പെടുവരും, അതുപോലെ ശമര്യരുടെ കൂട്ടത്തിലുള്ളവരും എന്ന് ബോധ്യപ്പെടുത്തുവാൻ ഹിസ്റ്റോറിക്കലി മൂന്ന് രംഗങ്ങളിൽ ഈ സംഭവം അരങ്ങേറിയതൊഴികെ വേറെ എവിടെയും നമ്മൾ പ്രവർത്തന പുസ്തകത്തിൽ അത് വായിക്കുന്നില്ല. എഫേസോസിൽ കൂടി പൗലോസ് യാത്ര ചെയ്യുമ്പോൾ പ്രവൃത്തികളുടെ പുസ്തകം 19-ാം അധ്യായത്തിൽ ആ ഉൾനാടുകളിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്ന ആളുകളെ അവരെ കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു. അവിടെ ആവർത്തിക്കുന്നത് നമ്മൾ വായിക്കുന്നു. അതുകൊണ്ട് വളരെ ക്ഷമയോടെ, വളരെ ശാന്തതയോടെ, വളരെ സൗമ്യതയോടെ ഞാൻ പറയട്ടെ, ആത്മസ്നാനം വേറെ, ആത്മാ അഭിഷേകം വേറെ, ആത്മമുദ്ര വേറെ, ആത്മാവിന്റെ അച്ചാരം വേറെ, ആത്മപ്രാപണം വേറെ, ആത്മാവ് മേൽ വരുന്ന അനുഭവം വേറെ, പരിശുദ്ധാത്മ നിറവ് വേറെ. ഇതെല്ലാം പരിശുദ്ധാത്മാവിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങളാണ്. ഇതെല്ലാം സംഭവിക്കുന്നത് One and the same time, ഒറ്റ സമയത്ത്. എപ്പോഴ്? When a sinner believes the Lord Jesus Christ. കർത്താവായ യേശുവിനെ ഒരു പാപി രക്ഷിതാവും കർത്താവുമായി വിശ്വസിച്ച് സ്വീകരിക്കുമ്പോഴാണ് അവന് ആത്മസ്നാനം ലഭിക്കുന്നത്, പരിശുദ്ധാത്മാഭിഷേകം ലഭിക്കുന്നത്, അവന് ആത്മ അച്ചാരം ലഭിക്കുന്നത്, അവന് ആത്മമുദ്ര ലഭിക്കുന്നത്, അവൻ ആദ്യമായി പരിശുദ്ധാത്മാവിൽ നിറയപ്പെടുന്നത്. ഇതെല്ലാം ആ സമയത്താണ്. പ്രവർത്തന പുസ്തകം രണ്ടാമത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവവചനത്തെ നമ്മുടെ ബുദ്ധി കൊണ്ട് അങ്ങോട്ട് വ്യാഖ്യാനിക്കാതെ ദൈവവചനം എന്തു പറയുന്നു എന്നുള്ളത് ഇങ്ങോട്ട് വ്യാഖ്യാനിച്ചാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല എന്ന് സസന്തോഷം സ്നേഹത്തോടും ഏറ്റവും ബഹുമാനത്തോടും കൂടെ എന്റെ സഹോദരവർഗത്തെ അറിയിച്ചുകൊണ്ട്, നിങ്ങൾ ക്ഷമയോടെ ഇത് കേൾക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട്, ദൈവനാമ മഹത്വത്തിനായി ഈ വീഡിയോയും ഞാൻ നിങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുന്നു. ദൈവനാമം എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിന്റെ ശുശ്രൂഷയിൽ ദൈവത്തിന്റെ ദാസൻ സുവിശേഷകൻ Titus from Idayatma. Thank you.